പ്രിയമുള്ളവരെ, 1989 മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ടിലിറങ്ങിയിട്ടുള്ള സൂപ്പർ ഹിറ്റ് ചിത്രമായ മഹായാനത്തിൻ്റെ ലൊക്കേഷൻ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെയായിരുന്നു നമ്മുടെ മാളച്ചേട്ടനും ഇവരൊക്കെ ഇരിക്കുന്നു. മാളച്ചേട്ടനെ വന്നിട്ട് നിരത്തി അടിക്കുന്ന സീനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഇതായിരുന്നു. ഒന്ന് ഷട്ടറൊക്കെ ഇട്ടിട്ടുണ്ട്. വണ്ടിയിട്ട് വന്നിട്ടേ ഒരു സീനും കൂടി കാണാനുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന സീന്.
തിരിച്ചു ചോദിക്കണമെന്ന് മോഹമുള്ളവർ ഇപ്പൊ ചോദിക്കണം. രാത്രി പാത്രം മതിങ്ങി വന്നേക്കരുത്.
ഈ ഒരു സിനിമ എത്ര വർഷം മുമ്പ് കണ്ടതാണെന്നുണ്ടെങ്കിലും നമുക്കിപ്പോഴും ഇതിലെ ഓരോ കഥാപാത്രങ്ങളും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുകയല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചുവർക്കിയൊക്കെ അല്ലേ, പ്രതാപചന്ദ്രൻ അടിച്ചങ്ങോട്ട് കസർത്തി കൊച്ചുവർക്കി എന്ന് പറഞ്ഞ കഥാപാത്രം. അതുപോലെ തന്നെ പപ്പു, മാള, മുകേഷ്, സീമ എല്ലാവരും ഒന്നിനൊന്നും മെച്ചായിരുന്നു. ഇതാ കടൻ്റെ ഇടയിൽ കൂടെയുള്ള ഈ റോട്ടിൽ ഇതിലാണ് മമ്മൂട്ടി മുകേഷിൻ്റെ ഭാര്യ ഹോസ്പിറ്റലിന് പ്രസവം കഴിഞ്ഞ് വരുമ്പോഴുള്ള സീൻ, അതുപോലെ തന്നെ മമ്മൂട്ടിയെ ഫസ്റ്റിലെ സീന്, അവിടുന്ന് വരുന്ന സീന്, അങ്ങാടിയിൽ അടി നടക്കുന്ന സീന്, ഇതൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു.
ഇപ്പൊ അഭിനയിച്ചില്ല അവരിപ്പോ അമീതൊക്കെ അല്ലേ?
ഇവിടെ അഭിനയിച്ച അവരൊക്കെ അമേരിക്ക ഇവിടെ ഇല്ല, അവരൊക്കെ ഉണ്ട്.
അവനൊന്നും ഇല്ല, ഇവിടെ ഇല്ല.
അതെ,
ആൾക്കാരുണ്ട്, അവരില്ല ഇപ്പൊ.
അവരൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ലല്ലേ,
യൂണിയനെ സ്റ്റാർ
പിന്നെ സ്റ്റാർ മൂസ
സ്റ്റാർ മൂസ് ഒന്നും ഇവിടെ ഇല്ലേ?
പിന്നെ അവര് ഇപ്പൊ ലൈനിലാണ്, അവർക്ക് ഓരോ വർക്കിന്.
അതെ, വർക്കിന് പോയിക്കല്ലേ. ഈ ഷോപ്പില്ല, ഇതിന്റെ അപ്പുറത്തെ ഷോപ്പാണ് നമ്മുടെ ബാർബർ ഷോപ്പായിട്ടില്ലേ?
ആ
അല്ല, ഇതിന്റെ അപ്പുറത്തൊന്ന് ആ അത് ബാർബർ ഷോപ്പ്.
ഇത് ഇവിടെ ഒന്നുണ്ടായിരുന്നു.
ആ
ആ
പിന്നെ പലർക്കട അപ്പുറത്ത് ബിൽഡിംഗിലാ.
89 എന്ന് പറയുമ്പോൾ എത്ര വർഷമായി? ആ, അത് കണ്ട് കൊച്ചുവർക്കിന്റെ കട
1989-ലല്ലേ?
ആ കൊച്ച
അല്ലേ? കൊച്ചുവർക്കിയൊക്കെ അങ്ങോട്ട് തിളങ്ങിയ പടമായിരുന്നു
ആ ആ പലർക്കട ഉള്ളില്.
അത്. കുറച്ച് ഭാഗങ്ങൾ കൊച്ചുവർക്കിയായിട്ട് തിലകന് കുറച്ച് ഭാഗം അഭിനയിച്ചിട്ട് പിന്നെ ഒഴിവായി പോയി എന്നാ അങ്ങനത്തെ ഒരു ന്യൂസ് കേട്ട്
ആ അങ്ങനെ എന്തോ ഉണ്ടായിക്കോളൂ ആദ്യം, പിന്നെയാണ്.
പിന്നീടാണ് വീണ്ടും വന്നത്, മാറ്റി.
ആള് വന്ന് മാറ്റിയത്. കൊച്ചുവർക്കിയായിട്ട് ആ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്തിരുന്നത് തിലകൻ ചേട്ടനായിരുന്നു. തിലകൻ ചേട്ടന് പിന്നെ എന്തോ കാരണങ്ങൾ കാരണം അതിന് ഒഴിവായി പോയി.
പിന്നീട്
പിന്നെയാണ് പ്രതാപചന്ദ്രൻ അങ്ങനെ രണ്ട് കസർത്തിയായിട്ട് അല്ലേ?
അല്ല,
ഒരു മുട്ട ബാക്കിയല്ലല്ലേ, ഇപ്പൊ ആരെങ്കിലൊക്കെ വരും. കൊച്ചുവർക്കിൻ്റെ ചിട്ടി കമ്പനിക്കുള്ള സ്റ്റെപ്പ് നോക്കി എത്ര കാലപ്പഴക്കം കൊണ്ട് എന്തായിട്ടുണ്ട് ആ മരപ്പലകമൊക്കെ അല്ലേ? ഇപ്പോഴും അതേപോലെ അവിടെ ഇങ്ങനെ നിലനിൽക്കുന്നു. ഇപ്പം നിലവിലിത് CPIM ഓഫീസാണ്. കുറച്ച് സഖാക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. എന്താ ഷൂട്ടിങ് കണ്ടിരുന്നാ? കണ്ടിരുന്നാ? മമ്മൂട്ടിനെ കണ്ടിരുന്നു.
സിനിമ കണ്ടിട്ടുണ്ട്.
സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ട്,
പക്ഷെ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്, ഷൂട്ടിങ് കണ്ടിട്ടുണ്ട്.
ഷൂട്ടിങ് കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഓർമ്മ ഉണ്ടാ? ഷൂട്ട് ഏത് സീനാ കണ്ടത്?
ചെറിയൊരു ഓർമ്മ. ഇവിടെ പച്ചക്കറി ആ തള്ളില്ലേ, വിനീത് തല്ലുന്ന സീന് ഓർമ്മയുണ്ട്.
ആ, അതൊക്കെ ഒറിജിനലായിട്ട് അടിക്കുന്നുണ്ടോ വിനീതിനെ?
അതാ തക്കാളി കൂടെ
വെറുതെ ഒന്നും ഇങ്ങനെ നിരത്തുന്നുണ്ട്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, അത് ശരിയാ.
ആ ഓർമ്മയില്ല, അത് കണ്ടിട്ടുണ്ട്.
തല പിടിച്ച് ഈ തക്കാളി വരുന്നില്ലേ?
ആ, ഒറിജിനൽ തന്നെ വരുന്നുണ്ട്.
അതൊന്നും ഓർമ്മയില്ല. പിന്നെ പപ്പു അവിടുന്ന് വീഡിയോ ആ
പിന്നെ കത്തി അറിയണില്ലേ,
പിന്നെ മമ്മൂട്ടി വന്നിട്ട് പിടിച്ച് മാറ്റലാണ് ഈ റോട്ടിൽ നിന്ന് അല്ലേ?
ആ അത് കണ്ടു.
അതൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
അവിടുന്ന് പിടിച്ച് തള്ളണ കുറച്ചില്ല.
ഒറിജിനലാണ് അല്ലേ?
അതേമാതിരി ആ പിന്നെ സൈക്കിൾ എടുത്ത് എറിയണത്.
ആ ഇവിടെ അല്ലായിരുന്നോ കൊച്ചു വർക്കിന്റെ കട പലചരക്ക് മഹായാനത്തിലെ?
ആ അതെ അതെ അതെ.
ആ കട തന്നെയാണ്. അന്ന് നിങ്ങളുടെ ഷോപ്പ് തന്നെയാണ്. ആ ആ ജ്യേഷ്ഠനായിരുന്നു അല്ലേ?
അന്ന് നമ്മളെ ജ്യേഷ്ഠനാണ്. അന്ന് നമ്മളെ ജ്യേഷ്ഠനാണ്.
അന്ന് നിങ്ങൾ ഇരിക്കുന്നിടത്തായിരുന്നു കൊച്ചു വർക്കി ഇരുന്നിരുന്നു അല്ലേ?
ഇവിടെ ഒരു ഫാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി.
ആ അന്നത്തെ ഫാനല്ലേ? കാലത്രയും 30 വർഷം കഴിഞ്ഞില്ലേ? അപ്പൊ കൊച്ചു വർക്കിന്റെ കടക്ക് പുരോഗമനൊക്കെ വന്നില്ലേ? ജംസ് മിഠായി ഒക്കെ ഇറങ്ങി. അന്ന് ഇതൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
എന്താ ഏട്ടന്റെ പേരെന്താ?
എന്റെ പേര് ഖാലിദ്.
ഖാലിദ് അല്ലേ? ആ അത് ശരി.
കൊച്ചുവർക്കി ഇവിടെ ഇരുന്നില്ലേ?
കൊച്ചു വർക്കി
പഴയ കൗണ്ടർ തന്നെ അത്.
ആ കൗണ്ടർ തന്നെ അല്ലേ?
ആ കൗണ്ടർ തന്നെ വ്യത്യാസം
അന്നത്തെ കൗണ്ടർ തന്നെ ആ മേശ അതൊക്കെ അല്ലേ? പക്ഷെ ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടിപ്പോ അല്ലേ? അപ്പൊ ആ സംഭവമാണ്. കസാര മാറി.
കസേര മാറി.
ആ
അതൊക്കെ അങ്ങനെ തന്നെ,
അതൊക്കെ തന്നെ അല്ലേ?
വേറെ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, അതേ പലചരക്ക് കട.
പിന്നെ നമ്മളെ കടയിരുന്ന് അതിന് സ്റ്റണ്ട് സീൻ ഉപയോഗിച്ചിരുന്നത് വിനീതും മറ്റേ
ആ വിനീതിനെ ആ സൈക്കിൾ മലക്കോട്ട് അടിക്കുന്നൊക്കെ അല്ലേ?
അടിക്കുന്ന ആ ഒരു സ്റ്റണ്ട് സീന് തക്കാളിയിലൊക്കെ ഇട്ടിട്ട് അന്ന് ഞങ്ങൾ പച്ചക്കറി കടയുണ്ടായി, പച്ചക്കറി ഒക്കെ ആയിട്ടുള്ളൊരു കട.
ആ ആ
അത് 10-34 കൊല്ലായി.
34 കൊല്ലായില്ലേ?
34 കൊല്ലം. എനിക്കൊരു 10-20 വയസ്സുള്ള സമയത്താണ് അന്ന് നമ്മൾ കട നടത്തി.
സമയത്താണല്ലേ?
ഞാൻ ഉപ്പയും കൂടി നടത്തി.
അത് ശരിയാ.
ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് മലപ്പുറം പാലക്കാട് ബോർഡറിനടുത്ത് കുറ്റിപ്പുറം കുമ്പിടി തൃത്താല കൂടല്ലൂർ കൂട്ടക്കടവ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഒരു അങ്ങാടി.
മമ്മൂട്ടി അന്ന് നല്ല മുറുക്കും
ആര് മുറുക്കാനാ? അതെ.
മമ്മൂട്ടി നല്ല മുറുക്കിയിരുന്നത് പുകവലിയൊക്കെ ഒഴിവാക്കിയിട്ട് മുറുക്കിയിരുന്നൊരു കാര്യമാണ്.
ആ ആ അത് ശരിയാ.
അങ്ങനെ പറഞ്ഞിരുന്നത്. പുകവലിയൊക്കെ ഒഴിവാക്കി.
സംസാരിച്ചിരുന്നോ മമ്മൂട്ടിനായിട്ട്?
പിന്നെ ഇഷ്ടം പോലെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്.
നേരിട്ട് സംസാരിച്ചിരുന്നു.
കൊച്ചുവർക്കി ആൻഡ് സൺസ് പലചരക്ക് കടയുടെ മുകളിലെ നിലയാണിത്. ഇന്ന് അതേ പടി തന്നെ എപ്പോഴും ഇരിക്കുന്നുണ്ട്. ഇതിവിടെ പാർട്ടി ഓഫീസായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, CPIM-ന്റെയും BJPയുടെയും.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ. പറഞ്ഞോളൂ, പേര് പറഞ്ഞോളൂ.
നാരായണ
നാരായണൻ, ശ്രീനാരായണൻ അല്ലേ? ഞാൻ ഈ മഹായാനത്തിന്റെ ലൊക്കേഷൻ തേടിയിട്ട് വന്നതാണ്.
ഇതൊരു പഴയ ബിൽഡിംഗ് ഇതേ ഒരു
mahayanam
ആ അതെ, അന്നത്തെ അതേ ബിൽഡിങ് ഇപ്പോഴും അതേ ലെവലിൽ നിൽക്കുന്നുണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, മാറ്റങ്ങളില്ലാതെ.
അതെ തന്നെ,
പെയിന്റൊക്കെ അടിച്ച് ഒന്ന് മാറ്റം വരുത്തിയെന്നേ ഉള്ളൂ.
അത്ര തന്നെയുള്ളൂ.
അതെ.
ഇവിടെ ഇരുന്ന് ചിട്ടി കമ്പനി അല്ലേ?
അതെ അതെ.
ഇതിന്റെ മുന്നേ പല ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടന്നിട്ടുണ്ട്.
താഴെ ഒരു ബാർബർ ഷോപ്പ്
അല്ല, നമ്മളെ പഴയ കാലത്തെ
ആ അത് കണ്ടു.
പപ്പു വന്നിട്ട്
പിന്നെ മമ്മൂട്ടി ഒക്കെ ഇവിടെ വന്നിട്ട് ഷൂട്ടിംഗ് ഒക്കെ നടത്തുന്നു.
ഉണ്ടല്ലോ. mahayanam മമ്മൂട്ടി ഇവിടെ ഉണ്ടായിരുന്നു, താഴെ ലോറി കയറ്റുന്നത്.
അതെ, അതിലേക്കുള്ള എൻട്രൻസ് വന്നിരുന്നത് ഇവിടെ ആയിരുന്നു അല്ലേ?
അതെ. അപ്പൊ നമ്മളത് തൽക്കാലം ഇപ്പൊ ഈ പിന്നെ കഞ്ചാവ് കള്ളൊക്കെ ഉള്ള ആൾക്കാർ കയറി വരാതിരിക്കാൻ വേണ്ടിട്ട് ഇതിനെ ബന്ധാക്കി, മനസ്സിലായി?
അത് ക്ലോസ് ചെയ്ത്. ആ ആ ശരിയാ, ആണി അടിച്ച്.
ഇവിടെ എല്ലാം നമ്മൾ പിന്നെ താമസക്കാർ മോശക്കാരായിട്ട് നമ്മൾ കാലിയാക്കി. അങ്ങനെ ഇപ്പൊ ബിൽഡിങ് വൃത്തിയിൽ കിടക്കുക, ഒന്നും പ്രശ്നമില്ല.
ആ വൃത്തിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് അല്ലേ? മെയിൻറ്റെയിൻ ചെയ്തിട്ട് പഴയ ഓട് പട്ടിക ഒക്കെ ഒന്ന് മാറ്റിയില്ലേ?
പട്ടിക മാറ്റി, പട്ടികയൊക്കെ മാറ്റി.
പട്ടിക മാറ്റി ഇതായി. പിന്നെ കാലപ്പഴക്കം വരുമല്ലോ, മാറ്റാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ, കടകളൊക്കെ.
ഇപ്പൊ മഹായാനത്തിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ നമ്മളിവിടെ വരും ഷൂട്ടിന് കേട്ടാ.
അതെ.
നമുക്ക് അടിച്ച് കസർത്തണം.
ഓക്കെ.
അല്ലേ? ഞങ്ങൾ വെറുതെ പറഞ്ഞ, ഞങ്ങൾ ഇവിടെ തിരൂരാണ്.
നിങ്ങളെ വീട് എവിടെ? വീട്? ആ.
ഞാൻ വെറുതെ പറഞ്ഞ, മഹായാനത്തിന്റെ സെക്കൻഡ് പാർട്ടൊന്നും ചിന്തയിലില്ല. അപ്പൊ നമ്മളെ കൂടെ വന്ന രണ്ട് കുമ്മന്മാർ അവിടെ നിൽക്കുന്നുണ്ട്, എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അപ്പോൾ മുത്തുമണികളെ, സിനിമയുടെ ലൊക്കേഷൻ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട്. ഇനിയിപ്പോൾ അതിൽ തിരിച്ചറിയാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഇതിപ്പോൾ. പുരോഗമനം വന്നിട്ട് വന്നതല്ല, പൊന്തയും കാടും വന്നിട്ട് അങ്ങോട്ട് മറിഞ്ഞിരിക്കുന്നു. മമ്മൂട്ടി ആ പുഴയിൽ നിന്ന് ലോഡേറ്റ് വന്നിരുന്ന സ്ഥലം, അതുപോലെ അപ്പുറത്ത് സീമയുടെ വീട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരൊറ്റ സംഭവം ഉണ്ടായിരുന്നു. അതിൽ ലോഡേറ്റ് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും സീമാൻ്റെ ചായക്കട, അതിൻ്റെ ഓപ്പോസിറ്റിലൊരു ട്രാൻസ്ഫോമർ ഉണ്ട്. അതാണ് ഇപ്പോഴും അവിടെ അടയാളമായിട്ട് അവിടെ അങ്ങനെ അവശേഷിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ സീമാൻ്റെ ചായക്കടൻ്റെ ഭാഗത്ത് ഇപ്പോൾ വീട് വന്നിട്ടുണ്ട്. ഇതാണ് ആ ട്രാൻസ്ഫോമർ ഇവിടെ വന്നിട്ടുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കാണുന്നത്. ഇത് ആ സിനിമയിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം. മമ്മൂട്ടി ഇങ്ങനെ പോകുമ്പോൾ അതാ ട്രാൻസ്ഫോമർ. ഇവിടെ ആകെ പൊന്തിയും കാടാണ്. അപ്പുറത്ത് ഭാരതപ്പുഴയുണ്ട്. അവിടെ നിന്ന് അന്നൊക്കെ മണൽ ഇഷ്ടം പോലെ ലോഡ് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോയായിരുന്നു. ഇപ്പം മണലൊക്കെ നിർത്തി വെച്ചു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അന്നത്തെ ഭാരതപ്പുഴയും ഇന്നത്തെ ഭാരതപ്പുഴയും തമ്മിൽ ഒരുപാട് വ്യത്യാസം. ഇന്ന് ഭാരതപ്പുഴ മണലെടുപ്പൊക്കെ നിർത്തി വെച്ചിട്ട് കാലങ്ങൾ കഴിഞ്ഞു. അത് കാരണം ഇപ്പം എന്താ ഉണ്ടായത്, ഭാരതപ്പുഴ അങ്ങോട്ട് തൂർന്നു. ഇപ്പോൾ പേരിന് ഇച്ചിരി വെള്ളം അപ്പുറം ഇപ്പുറത്ത് കൂടെ ഒക്കെ അങ്ങനെ ഒഴിയണം. എത്ര മഴ പെയ്താലും സെൻറ്ററൊക്കെ അങ്ങനെ മൂടിക്കെട്ടിട്ട് തന്നെ നിൽക്കുകയാണ്, പൊന്തയും കാടും ഒക്കെ പിടിച്ചിട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ മഹായാനത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വിശേഷങ്ങൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്.
സബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, എന്ത് കുണ്ടാമണ്ടി വേണമെങ്കിലും നിങ്ങൾ ചെയ്തേക്ക്. അപ്പോൾ ശരി എന്നാ പോട്ടെ, ബൈ.